അങ്ങനെ മൂന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷം കേരളക്കര ഒന്നാകെ കാത്തിരുന്ന ഷാരോൺ വധക്കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. കൊടുങ്കൊലയിൽ ഒന്നാം പ്രതി കാമുകി ഗ്രീഷ്മ തന്നെ. വിധിയിൽ രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു. കൂടാതെ മൂന്നാം പ്രതിയായി കണക്കാക്കിയിരുന്ന ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചു. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിനെ തുടർന്നാണ് ഷാരോണിനെ കീടനാശിനി നൽകി ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്. ആദ്യം ജ്യൂസിൽ അളവിലധികം പാരസെറ്റമോൾ ഗുളിക കലർത്തി ജ്യൂസ് ചാലഞ്ച് എന്ന പേരിൽ ഷാരോണിനെ കുടിക്കാൻ നൽകുകയായിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായി ഷാരോൺ കുടിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെ കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകുകയായിരുന്നു. എന്നാൽ ഷാരോണിനെ കൊല്ലുന്നതിന് വേണ്ടിയല്ല പാരസെറ്റമോളിനെ കുറിച്ച് ഇന്റർനെറ്റ് തപ്പിയതെന്നാണ് പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. പനിയായതുകൊണ്ടാണ് നെറ്റ് ഗുളികയെക്കുറിച്ച് തിരഞ്ഞത്. ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യ പ്രവണതയുണ്ട്. ഇതിനായി കഷായത്തിൽ വിഷം കലർത്തി. ഗ്രീഷ്മ മുഖം കഴുകാൻ പോയ സമയം ഷാരോൺ കഷായം ഒറ്റയ്ക്കെടുത്ത് കുടിക്കുകയായിരുന്നുവെന്ന് പ്രതിഭാഗം കോടതിയെ അറിയിച്ചു. എന്നാൽ ഡിജിറ്റൽ തെളിവുകളുടെയും മെഡിക്കൽ ഫോറൻസിക് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരായ കുറ്റം തെളിയിക്കുകയായിരുന്നു. കേസിലെ ശിക്ഷാവിധി നാളെ പ്രഖ്യാപിക്കും.